ഇനി നമുക്കൊന്ന് രണ്ട് നന്മയുടെ ക്ലിപ്പുകളും ദൃശ്യങ്ങളും കാണാം. അതിൽ ഒരു ക്ലിപ്പ് ഈ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ നിൽക്കുന്ന നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ് എന്ന് പറയുന്ന ആലപ്പുഴയുള്ള ഒരു ദീനീ സേവകൻ്റേതാണ്, ഒരു പണ്ഡിതൻ്റേതാണ്. ആ ക്ലിപ്പ് ആദ്യം ഒന്ന് കേൾക്കാം.
ഹലോ.
ആ മോളെ.
ആ ഉസ്താദ്, പിന്നെ ഞങ്ങള് ഉസ്താദ് പറഞ്ഞിട്ട് വെള്ളാപ്പള്ളി അവിടെ പോയായിരുന്നു.
ആ,
അവിടെ പോയപ്പോ അവിടെ പറഞ്ഞത് അതില് എസ് എൻ ഡി പിയിലെ പെട്ട ആൾക്കാർക്ക് മാത്രമേ അവിടെ കൊടുക്കത്തുള്ളൂന്നാ പറഞ്ഞത്.
നിങ്ങൾ എസ് എൻ ഡി പിക്കാരല്ലേ മോളെ?
അല്ലല്ലല്ല.
മോനെ, അല്ലെങ്കിൽ മറ്റേ നിങ്ങളുടെ വിഭാഗങ്ങളിൽപ്പെട്ട മറ്റു സംഘടനകളുണ്ടെങ്കിൽ അവരെ സമീപിക്കാൻ ഏതെങ്കിലും സംഘടനകളെ അവർ സഹായിക്കുമല്ലോ മക്കളെ.
ആ ആ
ഞാൻ വേണമെങ്കിൽ ഒന്ന് രണ്ട് പേരുടെ നമ്പർ അയച്ചു തരാം.
ആ ആ ഓക്കെ ഓക്കെ.
ആ, അമ്മയുടെ പറയടാ.
ആ പിന്നെ ഉസ്താദ്, പിന്നെ ഇല്ലേ?
ആ, ഒരു പ്ര- അല്ല അമ്മ, മോനെ, അമ്മ ഒരു പ്രാവശ്യം പള്ളിയിൽ വന്നപ്പോ നമ്മൾ വേണ്ട രൂപത്തിൽ അമ്മേനെ സഹായിച്ചിരുന്നു. നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അന്ന് ഞങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു.
ആ ആ ആ
അപ്പൊ ഇപ്പൊ ഒരുപാട് ആളുകൾ ഈ സഹായ അഭ്യർത്ഥനയായിട്ട് വരുമ്പം എല്ലാവരും കൂടെ നമുക്ക് പരിഗണിക്കാൻ കഴിയില്ലല്ലോ മോളെ. അതുകൊണ്ടാണ് മോള് അമ്മയുടെ പറ വിഷമിക്കണ്ടെന്ന് പറയണ്ട.
ആ ആ
നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ വിഭാഗങ്ങളിൽപ്പെട്ട മറ്റ് സംഘടനകളോ സമീപിക്കുക.
ആ
ഏ സമീപിച്ചിട്ട് ഒരു മാർഗമില്ലെങ്കിൽ ഇൻഷാ അള്ളാ പള്ളിയിലേക്ക് വരിക.
ആ
ഉസ്താദ് എന്താന്ന് വെച്ചാൽ അത് ചെയ്തുതരാം കേട്ടോ.
ആ.
ഇത് അദ്ദേഹത്തിനെ വിളിച്ച ഒരു പെൺകുട്ടിയോട് സഹായിച്ച്, അദ്ദേഹം പലരെയും സഹായിക്കാറുണ്ട് ഇങ്ങനെയൊക്കെ, ആ സഹായിച്ച പെൺകുട്ടിയോട് സംസാരിച്ചതാണ്. അതിലാണ് ഈ കുട്ടി പോയപ്പോൾ അത് ആ സംഘടനയിൽപ്പെട്ടതല്ലാത്തത് കൊണ്ട് നമുക്ക് ആ സംഘടനയിൽ നിന്ന് സഹായിക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞത്. ഇവിടെയാണ് നമ്മൾ ചില മനുഷ്യരെ വല്ലാതെ വാരിപ്പുണരുന്നത്. ഈ പറയുന്ന ചില പ്രത്യയശാസ്ത്രങ്ങളെയും ചില ഇഷ്ടങ്ങളെയും ചില വിശ്വാസങ്ങളെയും നമ്മളെല്ലാം മറന്ന് ചേർത്ത് പിടിക്കുന്നത്. കാരണം സഹായത്തിന് ജാതിയും മതവും ഒന്നും ഇല്ലെന്ന് പഠിപ്പിച്ച പ്രത്യയശാസ്ത്രത്തെ, മനുഷ്യനെ സഹായിക്കൽ ഏറ്റവും പ്രധാനമാണെന്ന് പഠിപ്പിച്ച പ്രത്യയശാസ്ത്രത്തെ, അവർക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്നത് നാളെ പരലോകത്ത് ജാതിയും മതവും നോക്കാതെ അത് പുണ്യമായി നിനക്ക് കിട്ടുമെന്ന ബോധ്യം ഹൃദയത്തിലേക്ക് പഠിപ്പിച്ചു തന്ന പ്രത്യയശാസ്ത്രത്തെ, അത് പ്രചരിപ്പിച്ച പ്രവാചകനെ, അത് ഓർത്തപ്പോൾ എനിക്കൊരു മനുഷ്യൻ്റെ ഓർമ്മ മനസ്സിലേക്ക് വന്നു. ഇത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കും ആ മനുഷ്യൻ്റെ പേര് തന്നെയാവും വന്നിട്ടുണ്ടാവുക. അത് വേറെ ആരുമല്ല, ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ യൂസുഫ് അലിക്ക. അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റൽ ഉടമ എന്നോട് പറഞ്ഞു, ഒരു പരിപാടിക്കായി അദ്ദേഹം ഒരിടത്തെത്തി. അപ്പോൾ അവിടെ ഒരു പേഷ്യൻ്റ് സുഖമില്ലാതെ കിടക്കുന്നു. അദ്ദേഹം ആശുപത്രിയിലേക്ക് വന്ന വഴിയിൽ ഈ പേഷ്യൻ്റ് ഈ വഴിയിൽ വെച്ച് ഇദ്ദേഹത്തെ കാണുന്നു. ആ പേഷ്യൻ്റ് കാണാൻ നിന്നത് എന്തിനാന്ന് വെച്ചാൽ, അദ്ദേഹം ഈ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ ഒരാൾ പിന്നെ കിടക്കുന്നത് കണ്ടു. മെഡിസിറ്റിയിലാണ്, കൊല്ലം മെഡിസിറ്റിയിൽ അദ്ദേഹം കാണാൻ വന്നതാണ്. അപ്പോൾ വന്നപ്പോഴാണ് ഈ പറയുന്ന ആൾ ഈ വഴിയിൽ വെച്ച് യൂസുഫ് അലിക്കായെ കണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ ആ പേഷ്യൻ്റ് ഒരു വലിയ അർഹതയുള്ള പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് വേണ്ട ഇളവുകൾ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാം എന്ന് പലപ്പോഴും പലരുടെ കാര്യത്തിലും അത്തരം ഉദാരമായ സമീപനം സ്വീകരിക്കുന്ന അതിൻ്റെ മെഡിസിറ്റിയുടെ ഉടമ സലാമുക്ക അവർക്ക് വാക്ക് കൊടുത്തതുമാണ്. എങ്കിലും അവർ യൂസുഫ് അലിയോട് ഇത് പറഞ്ഞു.
അദ്ദേഹം വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തിരിച്ചുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മെസ്സേജ് വന്നു, അവരുടെ ചിലവ് മുഴുവൻ ഞാൻ വഹിക്കാം. അപ്പോൾ ഈ സലാമുക്ക അങ്ങോട്ട് പറഞ്ഞു, അത് വേണ്ട സാർ, ഞങ്ങളതെല്ലാം കൂടെ ഞങ്ങളങ്ങ് ചെയ്തോളാം, ഞങ്ങൾ ഇങ്ങനെ ചെയ്യാനിരുന്നതാണ്, ഞങ്ങളങ്ങ് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അത് വേണ്ട, നിങ്ങൾ വേറെ ആർക്കെങ്കിലും ചെയ്തോളൂ, ഇതിൻ്റെ ചിലവ് മുഴുവൻ ഞാൻ വഹിക്കാം എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഹോസ്പിറ്റലിൽ വന്നത് വേറൊരു രോഗിയെ കാണാൻ, അവിടെ വെച്ചൊരു മനുഷ്യൻ്റെ പ്രയാസം കേട്ടപ്പോൾ പ്രതികരിച്ചതാണ്. അങ്ങനെ പ്രയാസം കേട്ട് അവരെ സഹായിക്കാമെന്ന് പറയുമ്പോൾ ആ ഹോസ്പിറ്റൽ ഉടമ പറയുന്നു, അത് വേണ്ട, ഞങ്ങളത് ചെയ്യാനിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വേറെ ചെയ്തോളൂ, ഇതിപ്പോൾ എന്നോട് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് സഹായിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഭാവമാണ്, അല്ലെങ്കിൽ ആ പറയുന്ന ചിന്തയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ചേർത്ത് വെച്ച് കേൾക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. ഇതെല്ലാം പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കിന്ന് ഒരു സ്ഥലത്തുനിന്ന് ഒരു സഹായം ലഭിച്ച് സന്തോഷവതിയായ ഒരു കുടുംബത്തിൻ്റെ ബന്ധു എനിക്കൊരു വീഡിയോ അയച്ചു തന്നു.
ഈ കുഞ്ഞിന്റെ ജീവൻ
എന്താണ് പ്രോബ്ലം? What is the problem? ഞാൻ ചോദിക്കുന്നതല്ല, എന്താണ്
സാറേ, ഈ കുഞ്ഞിന്റെ ജീവിത ലക്ഷ്യം മുടങ്ങി ഒരു മാസം നാൽപ്പത് ചികിത്സയിൽ അവൻ ചാലക്കുടിയിൽ അങ്കമാലിയിലാണ് ചികിത്സ. മൂന്ന് വയസ്സ് വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അവൻ ഓടി ചാടി നടക്കുന്ന കുഞ്ഞായിരുന്നു. അവന് പെട്ടെന്ന്
ഇപ്പൊ എന്താ പ്രോബ്ലം? എവിടെയാണ് ചികിത്സ?
ചാലക്കുടി സാൻവിവോ പിന്നെ സാറേ സാൻവിവോ ക്ലിനിക് എന്ന് പറഞ്ഞ അവിടെ അൾട്ടർനേറ്റീവ് തെറാപ്പിയിലാണ് സാറേ കുഞ്ഞ് ചികിത്സ ചെയ്യുന്നത്.
ചാലക്കുടി ഈ കുഞ്ഞെ ഏത് ഹോസ്പിറ്റലാണ് ചികിത്സിക്കുന്നത്?
സാൻവിവോ സാൻവിവോ ക്ലിനിക്കിന്.
ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വേണ്ട ചെയ്തു തരും കേട്ടോ.
അത്രയേ ഉള്ളൂ. അതിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരും. വെറുതെ പറഞ്ഞു പോവല്ല.
സത്യം പറഞ്ഞ സാറിനെ കണ്ടപ്പം എന്താ പറയേണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്താ പറയുക, ഒരു അമ്മയുടെ ആത്മാവിനെ തണുപ്പിച്ചു സത്യം പറഞ്ഞാൽ. അങ്ങനെ പറയാനും പറ്റൂ. കാരണം എന്റെ കുഞ്ഞിന്റെ ചികിത്സ ഏത് രീതിയിൽ മുമ്പോട്ട് പോകും, ഇവിടെ പോലും ചികിത്സ മുടങ്ങിപ്പോയ ഒരു അവസ്ഥയിലാണ് ഞാൻ യൂസഫ് അലി സാറിനെ കാണുന്നത്. സാറിന് കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവൂല. കാരണം ഒരു അമ്മ എന്ന നിലയ്ക്ക് എന്റെ കുഞ്ഞിന്റെ ചികിത്സ മുടങ്ങിപ്പോയപ്പം ഏത് രീതിയിൽ ഞാൻ മുമ്പോട്ട് നീങ്ങും, എല്ലാ ദിവസവും ടെൻഷനും ആദിയും വിഷമവും അതെല്ലാം മാറ്റി തന്നത് യൂസഫ് അലി സാറാണ്. ആ, സാറിന് ഒത്തിരി നന്ദിയുണ്ട്. നന്ദിയൊക്കെ ഇന്ന് വാക്ക് പറഞ്ഞാലും മതിയാവൂല. സാറിന് വേണ്ടിയിട്ടും സാറിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും സാറിന്റെ ഓരോ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടും എന്നും എന്റെ പ്രാർത്ഥനയിൽ കൂടുതൽ.
ആദ്യം പറയുന്ന ആ അമ്മയും രണ്ടാമത് സംസാരിക്കുന്ന ആ അമ്മയും തമ്മിലുള്ള ആ ഭാവവ്യതിയാനം തന്നെ എത്രയോ സന്തോഷകരമാണ്. ഈ മനുഷ്യനെ പല രീതിയിൽ പലരും പലതും പറയുന്നവരുണ്ട്. പക്ഷെ അവരെല്ലാം പറയുമ്പോഴും ഒന്നും പറയാതെ തൻ്റെ ശരിയുടെ വഴികളിലൂടെ അദ്ദേഹം മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ഒരു പ്രതീക്ഷയുടെ കരുത്താണ് അവിടെ ഉണ്ട് എന്നുള്ള ഒരു ബോധ്യം. ആഞ്ഞൊരു എല്ലാ നിർ ഇതും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ചെന്ന് പറയാൻ ഒരാളവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം, അത് വലിയ കരുത്തും ആത്മവിശ്വാസവുമാണ് സമൂഹത്തിനാകെ നൽകുന്നത്. നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ, പ്രാർത്ഥിക്കും.